Friends, Sachi Achu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന വൃന്ദാവനത്തിലേക്ക് പോയ സമയം നോക്കി സച്ചിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇവരുടെ ഡിവോഴ്സ് നടത്തിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. ഇവർ ഡിവോഴ്സ് ആവുന്ന കാര്യം നേരത്തെ അറിഞ്ഞ അവന്തിക ഈ കാര്യം സച്ചിയോട് പറയുകയും നിങ്ങൾ രണ്ടുപേരും വേർപിരിയുന്നതാണ് നല്ലത്, നമുക്ക് അർച്ചനയ്ക്ക് കോമ്പൻസേഷൻ വല്ലതും കൊടുക്കാമെന്നും അവന്തിക പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ആദ്യം ഒരു ഷോക്കായതുപോലെ കേട്ടു നിൽക്കുമായിരുന്നു സച്ചി. ഒടുവിൽ അവന്തികയോട് സച്ചി തന്നെ പറയുന്നുണ്ട്, അർച്ചന നമുക്ക് തരുന്ന സ്നേഹത്തിന് എത്ര കോമ്പൻസേഷൻ കൊടുത്താലും മതിയാവില്ല ഏട്ടത്തി. ആ സമയം അവന്തികയുടെ കയ്യിൽ ഇവരുടെ ഡിവോഴ്സ് പേപ്പറിന്റെ കോപ്പി ഉണ്ടായിരുന്നു. സച്ചിയുടെ വാക്കുകൾ കേട്ട് മറുത്തൊന്നും പറയാനാകാതെ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് സച്ചി വൃന്ദാവനത്തിൽ തന്നെ കാണാൻ വന്ന വിവരം അർച്ചന അറിയുകയും അർച്ചനയും സച്ചിയും ഫോൺ വിളിച്ച സമയത്ത് അർച്ചന അത് സച്ചിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. രാവിലെ ഒരാൾ എൻ്റെ മുറിയുടെ വാതിൽക്കൽ വരെ വന്നിട്ട് എന്നെ വിളിക്കാതെ പോയെന്ന് കേട്ടു എന്ന് ഒരു പുഞ്ചിരിയോടെ അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ അത് കേട്ടു നിൽക്കുകയാണ് സച്ചി. സച്ചിയുടെ മുഖത്തും നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്കിടയിൽ ഒരു പ്രണയം പൂത്തത്. ഇനി ഇവരെ പിരിക്കാൻ ഒരവന്തികയ്ക്കും സാധിക്കില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my.